ഇതുപോലൊരു തക്കാളിയും രണ്ട് പച്ചമുളകും ഉണ്ടെങ്കിൽ അരിഞ്ഞെടുത്ത് ഇതുപോലൊരു ചട്ടിയെടുത്ത് ഈ സാധനങ്ങൾ ഇതിലേക്കിട്ട്, അതായത് തക്കാളിയും പച്ചമുളകും, അതിലേക്ക് ഒരു നാല് പ പച്ചക്കായ കൂടി അരിഞ്ഞ് ഇതുപോലെ നിറക്ക വെള്ളം ഒഴിച്ച് സ്റ്റൗവിലോട്ട് വയ്ക്കാം. ഇതുപോലെ അടുപ്പിലോട്ട് വെച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒരടപ്പെടുത്ത് അടയ്ക്കാം. എനിക്ക് ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരുപാട് കൂട്ടുകാരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിരുന്ന് നമ്മൾ പച്ചക്കായും തക്കാളി ഇരുന്ന് അങ്ങനെ വേവും. നമുക്കത് കൂടെ കൂടെ ഒന്ന് തുറന്ന് നോക്കണം. അതിന് വേണ്ടി ഒരരപ്പ് തയ്യാറാക്കണം. ഒരുപാട് ത കൂട്ടുകാരൊക്കെ ഉണ്ട്. സാന്ദ്ര സജി, അതുപോലെ മല്ലു ട്രോൾസ്, അതുപോലെ ഒരുപാട് പേരുകൾ ഉണ്ട്. എല്ലാം ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അനുപമ, അങ്ങനെ കുറേ കൂട്ടുകാർ കിട്ടിയിട്ടുണ്ട്. തങ്ങളെ കാണാറില്ലെങ്കിലും ഞങ്ങൾക്കിപ്പോൾ നല്ല ഫ്രണ്ട്സാണ്. ഇപ്പോൾ ആരൊക്കെ വന്നിട്ടുണ്ട് എന്ന് നോക്കാനുള്ള ഒരു ദുരിതവും കൂടി ഉണ്ട് ഇപ്പം. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. അപ്പോഴിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കുന്നതിന് ഇതുപോലെ അരമുറി തേങ്ങ, അഞ്ച് അല്ലി വെളുത്തുള്ളി, അര സ്പൂൺ ചതച്ച മുളക്, മഞ്ഞൾപ്പൊടി അര സ്പൂൺ, ചെറിയ ജീരകം അര സ്പൂൺ, ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ഇതുപോലൊരരപ്പ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇച്ചിരി വെള്ളമൊക്കെ, അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് ചതച്ചല്ല, ഒന്നുകൂടെ ഇച്ചിരി നല്ല നല്ല അരച്ചാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലോട്ട് ഒഴിക്കാം. ഇതിലോട്ട് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കാം. നമ്മൾ ഉപ്പിട്ടാണ് വെച്ചത്. നല്ലതുപോലെ ഇളക്കി ഇനി അതങ്ങ് ഉടഞ്ഞോളൂ. നമ്മൾ കുറച്ച് ഉടയ്ക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ ഉടഞ്ഞു വരും. ഇനി ഇതിനകത്ത് കടുക് താളിച്ചിടാം. ഒന്നുകൂടെ ഒന്ന് ഉടയ്ക്കണം. അപ്പോൾ ഈ അരപ്പൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പം ഞാൻ ഇതുപോലെ ഈ കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കൊച്ചുള്ളി, കുറച്ച് കറിവേപ്പില, ഇത് മൂന്നുമേ ഞാൻ കടുക് വറുക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ. ഇനി ഇത് കടുക് വറുത്തെടുക്കുക. കടുക് വറുക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് കടുവൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എനിക്ക് ഒരുപാട് കൂട്ടുകാരൊക്കെ ഈ ചാനൽ മുഖാന്തരം ഉണ്ടായിട്ടുണ്ട്. Sandra Saji, Mallu trolls, Anupama boxing unboxing, അങ്ങനെ ഒരുപാട് ഒരുപാട് എല്ലാ പേരും എനിക്കിപ്പോൾ ഓർമ്മ വരുന്നില്ല. ഇപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടിപ്പോയി ചാനലിട്ട് കഴിഞ്ഞാൽ ആരൊക്കെ വന്നു എന്ന് നോക്കുന്ന ഒരു ഒരു ഭയങ്കര ഒരു ത്രില്ലാണ്, ആരൊക്കെ വന്നിട്ടുണ്ട് എന്ന് നോക്കുന്നു. അപ്പം എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യണം.
വീഡിയോ ഫുള്ളായിട്ട് കാണണം, സഹായിക്കുമെന്നും എനിക്കറിയാം. ഞാനെല്ലാ കാണുന്ന എല്ലാ ചാനലും സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, കമന്റിടും. കാണുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ കടുവറുത്തതെടുത്ത് കറിയിലേക്ക് ഒഴിക്കാം. നമ്മൾ കടുവറുത്തത് ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി കടുവറുത്തത് എല്ലായിടവും ആവത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കറി ഇവിടെ റെഡിയായിരിക്കും. ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ വേറൊരു കറി ഇല്ലെങ്കിൽ ഇത് മാത്രമായാലും നമുക്ക് ചോറ് തിന്നാൻ നല്ല അടിപൊളി ഒരു കറിയാണ്. ഇത് എല്ലാവർക്കും എപ്പോഴും ഉണ്ടാക്കാൻ വലിയ ചിലവൊന്നുമില്ല, ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറി കറിയാണ്. അപ്പോൾ thank you.